ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ തുടക്കത്തിൽ വലിയ പാളിച്ചകളുണ്ടായെന്ന് മേജർ രവി. സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് രക്ഷാപ്രവർത്തനത്തിലെ പാളിച്ചകളെക്കുറിച്ച് മേജർ രവി അക്കമിട്ട് നിരത്തുന്നത്. ഈ അഭിമുഖം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് എനിക്ക് വന്ന മെസ്സേജ് ജനറൽ ഇന്ദ്രബാലന്റേതാണ്. മോശം കാലാവസ്ഥ കാരണം ഇന്നത്തെ ഓപ്പറേഷൻ അവസാനിപ്പിച്ചെന്നാണ് അദ്ദേഹത്തിന്റെ മെസ്സേജെന്നും മേജർ രവി പറയുന്നു. ഈ ഓപ്പറേഷനിൽ ഏറ്റവും വലിയ ശത്രുവായി മാറിയിരിക്കുന്നത് കാലാവസ്ഥയാണ്. ഒരു ട്രേസും ഇതുവരെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. ഇനി അവർ നോക്കുന്നത് നൈറ്റ് മോഡിൽ പരിശോധന നടത്തിയാൽ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു കാര്യമാണ്. പത്ത് ദിവസം മുമ്പ് തന്നെ ഇത്തരമൊരു കോർഡിനേഷൻ സർക്കാർ നടത്തിയിരുന്നെങ്കിൽ സാഹചര്യം ഇത്രയും മോശമാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരിച്ചു കിട്ടുമായിരുന്നു. എന്നാൽ അതിന് നമുക്ക് സാധിച്ചില്ല. എവിടെയാണെങ്കിലും സർക്കാരുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കണം. ചില സർക്കാരുകൾക്ക് ഈഗോ പ്രോബ്ലം വരും. അതായത് ഞങ്ങളെ കൊണ്ട് പറ്റും, ഞങ്ങൾ നോക്കുമെന്നൊക്കെ. ആദ്യം കുറച്ച് സാധാരണ പോലീസുകാരെ പറഞ്ഞു വിടും, പിന്നെ ഡിവൈഎസ്പിയും എസ് പിയും കളക്ടറും പോകും. ഇവരെ കൊണ്ട് മണ്ണ് മാന്തുവാൻ പറ്റുമോ? അവിടെ വേണ്ടത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഏത് സംസ്ഥാനത്തും കാര്യക്ഷമമായിരിക്കണം. നാളെ ഒരുത്തന്റെ ജീവൻ പോകാതിരിക്കാൻ വേണ്ടിയുള്ള ചിലവായിട്ടാണ് അതിനെ കാണേണ്ടത്. ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആദ്യം മുഖ്യമന്ത്രി വിളിക്കേണ്ടത് അവരെയാണ്. അവരെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അവർ ചെയ്യുക, അല്ലെങ്കിൽ ആവശ്യമായ കേന്ദ്രസേനയെ വിളിക്കുക. മതിയായ യോഗ്യതയുള്ള വ്യക്തികൾ ഇതിനു വേണം. ഇന്ദ്രബാലൻ അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ്. അവിടെയുള്ള ചിലർക്കൊക്കെ മീഡിയയിൽ അവരുടെ മുഖം വരികയും വേണം. എന്നാൽ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയുമില്ല. അത് കാണുമ്പോഴാണ് വിരോധാഭാസമായി തോന്നുന്നത്. മീഡിയക്കാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള കെൽപ്പ് പോലുമില്ലാത്ത ആളുകളെ കണ്ടെന്നും മേജർ രവി പറയുന്നുണ്ട്. ലോറി മുതലാളിയുടെ മാനസിക നില എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അവന്റെ ഒരു തൊഴിലാളിയുടെ നില എന്താണെന്നറിയാത്ത മാനസികാവസ്ഥയിലൂടെയാണ് ആ മനുഷ്യൻ കടന്നു പോകുന്നത്. അപ്പോൾ ലോറി മുതലാളിയുടെ മെക്കിട്ട് കയറാൻ നോക്കുകയാണ്, അവിടെ മസിൽ പവർ കാണിക്കാൻ നോക്കുകയാണ്. തിരിച്ച് അതേ മസിൽ പവർ കാണിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങേരോടൊക്കെ മസിൽ പവർ കാണിക്കാൻ നിന്നാൽ ചിലപ്പോൾ ടെമ്പർ തെറ്റുകയും കയ്യാങ്കളിയിൽ വരെ എത്തുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ പറയും യൂണിഫോം ഇട്ടവനെ തല്ലിയെന്ന്. പല സന്ദർഭത്തിലും അത്തരം സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടാണ് യൂണിഫോം ഇട്ടവനെ തല്ലുന്നത്. വളരെ പക്വതയുള്ള ടീമാണെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. തുടക്കത്തിൽ രക്ഷാപ്രവർത്തനം വളരെ മോശമായിരുന്നു. മൂന്ന് നാല് ദിവസം ഏതാനും പോലീസുകാരും കുറച്ച് വാഹനങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഡ്രോൺ പറപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയും കണ്ടില്ല. അർജുൻ ലോറിക്ക് പുറത്തേക്ക് ഒഴുകിപ്പോയി എന്ന് കരുതുക. ഡ്രോൺ അല്ലെങ്കിൽ ഹെലികോപ്റ്റർ വഴിയുള്ള പരിശോധന ഉണ്ടായിരുന്നെങ്കിൽ എവിടെയെങ്കിലും വെച്ച് അവനെ കണ്ടെത്തുമായിരുന്നുവെന്നും മേജർ രവി വ്യക്തമാക്കുന്നു. ഇപ്പോഴാണ് അവിടെ പ്രൊഫഷണൽ ആയിട്ടുള്ള തിരച്ചിൽ നടക്കുന്നത്. നിലവിലെ സംവിധാനങ്ങളൊക്കെ പത്ത് ദിവസം വരെ കൊണ്ടുവരാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇത്രയും മഴയൊക്കെ വരുന്നത് വരെ കാത്തിരുന്നില്ലേ? അത് നിങ്ങളുടെ കഴിവുകേടാണെന്നും മേജർ രവി കൂട്ടിച്ചേർത്തു.